നമസ്കാരം, കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ പൊതുസ്ഥാപനമായ കുണ്ടൂർ ഗവൺമെൻറ് സ്കൂളിൽ നിന്നും ഇരുപത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം പ്രധാന അധ്യാപികയായി വിരമിക്കുന്ന നമ്മുടെ ശാന്ത ടീച്ചറുടെ സ്നേഹവിരുന്നിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്നേഹവിരുന്നിൽ പങ്കെടുക്കാനെത്തിയ ഓരോ വ്യക്തികൾക്കും പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് ഇന്ന് ഈ ചാനലിലൂടെ ഞങ്ങളുടെ ദൗത്യം.
ഞാൻ കുണ്ടൂർ സ്കൂൾ എച്ച് എം, എൻ്റെ പേര് ശാന്ത. ഞാനിവിടെ രണ്ടായിരത്തി മൂന്നില് ടീച്ചറായിട്ട് വന്നതാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇവിടെ എച്ച് എം ആയിട്ട് പ്രൊമോഷൻ കിട്ടി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മുപ്പതിന് ഇവിടെ നിന്നും റിട്ടയർ ചെയ്യുകയാണ്. എൻ്റെ ഒപ്പം പ്രയത്നിച്ച എല്ലാ നാട്ടുകാർക്കും പി ടി എ അംഗങ്ങൾ, അധ്യാപകർ എല്ലാവരുടെയും നല്ല സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ വിദ്യാലയം ത്തിൻ്റെ ശതാബ്ദി ആഘോഷം അടക്കം നടത്തി വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് സർവീസിൽ നിന്ന് വിരമിക്കുന്നത്.
നമ്മുടെ പ്രിയപ്പെട്ട Shantha teacher government U P school കുണ്ടൂരിൽ നിന്നും ടീച്ചർ ഈ വർഷം വിരമിക്കുകയാണ്. പക്ഷെ നീണ്ട ഇരുപത്തിമൂന്ന് വർഷം നമ്മുടെ ഈ വിദ്യാലയത്തിൽ ആദ്യം അധ്യാപികയായി തുടർന്നുകൊണ്ട് ഒരു പ്രൊമോഷനിലൂടെ ടീച്ചർ എച്ച് എം ആയിട്ട് നമ്മുടെ വിദ്യാലയത്തിൽ തന്നെ ടീച്ചർ സേവനം ചെയ്തു. വളരെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് കുട്ടികൾക്ക് അവരുടെ ഒരു അമ്മ ആ ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തിലേക്ക് വരുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അവർക്ക് വേണ്ട അറിവ് പകർന്നു നൽകുകയും അതോടൊപ്പം തന്നെ ഈ വിദ്യാലയത്തിൻ്റെ എല്ലാ ഭൗതികവുമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളിൽ സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും ഏറ്റവും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച നല്ല ഒരു അധ്യാപികയാണ് പ്രിയപ്പെട്ട ശാന്ത ടീച്ചർ.
വളരെ ശാന്തമായ സ്വഭാവമാണ്. എല്ലാവരുടെ അടുത്തും നല്ല സൗഹൃദത്തോടു കൂടി പെരുമാറുന്നു. കുട്ടികളോടും മാതാപിതാക്കളോടും സ്റ്റാഫിനോടും എല്ലാവരുടെ അടുത്തും നല്ല സ്നേഹസമ്പന്നമായ പെരുമാറ്റം. എന്താ പറയുക, നമുക്കൊരു പ്രതിസന്ധി ഘട്ടം വരുന്ന സമയത്ത് ടീച്ചർ നമ്മുടെ കൂടെ ശക്തിയായിട്ട് തന്നെ നിൽക്കും. അതാണ് ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യം. എന്ത് വിഷമമുണ്ടെങ്കിലും നമുക്ക് തുറന്ന് പറയാനും നമ്മളെ സന്തോഷിപ്പിക്കാനും നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു നല്ലൊരു പ്രതിനിധി തന്നെയാണ് ടീച്ചർ.
ശാന്ത ടീച്ചർ ഒരു നല്ല അധ്യാപികയാണ്. എന്ത് പറഞ്ഞാലും നമ്മുടെ കുട്ടികളോട് ശാന്തമായിട്ട് പെരുമാറാനും എല്ലാത്തിനും അവസരം കൊടുക്കുന്ന ഒരു ടീച്ചറാണ്. ഏത് കാര്യം ചെയ്യാനും അതിൻ്റേതായ തനിമയോടുകൂടി പറയാനും അത് നല്ല ഒരു ഒരു ടീച്ചറാണ്. നല്ല പ്രധാന ഒരു അധ്യാപികയാണ് ശാന്ത ടീച്ചർ.
ശാന്ത ടീച്ചർ നല്ലൊരു ടീച്ചറാണ്. നല്ല സ്നേഹമൊക്കെ ഉണ്ട്. നല്ലോണം പഠിപ്പിക്കും. പിന്നെ നല്ലോണം പഠിപ്പിക്കും. പെരുമാറുന്ന നല്ല സ്വഭാവത്തിലാണ്. നല്ല സ്നേഹത്തിലാണ് പെരുമാറുന്നത്.
വിദ്യാലയത്തിൻ്റെ പുരോഗതിയിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ച ഒരു ഹെഡ്മിസ്ട്രസായിരുന്നു ശാന്ത ടീച്ചർ. വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനും വിദ്യാഭ്യാസത്തിൽ നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ കൂടുതൽ താല്പര്യത്തോടു കൂടി ഗവൺമെൻറ് വിദ്യാലയത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ടീച്ചർക്ക് നല്ല രീതിയിൽ ടീച്ചർക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ടീച്ചർക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും നല്ല ഒരു റിട്ടയർമെൻറ്റ് കാലാവധിയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ടീച്ചറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അവിടെ ഈ കുട്ടികളെ സംബന്ധിച്ച് അവിടെ വലിപ്പം ചെറുപ്പം നോക്കാതെ ഓരോ മനസ്സോടുകൂടി നല്ല രീതിയിൽ നല്ല എന്താ പറയുക, എല്ലാവരും തുല്യരായിട്ട് കാണുന്ന ഒരു കാഴ്ചപ്പാടാണ് ടീച്ചറെ സംബന്ധിച്ച്. പിന്നെ അതല്ല, എത്ര അടിയന്തര ഘട്ട ഘട്ടത്തിലും ഇപ്പോൾ വാഹനത്തിൻ്റെ പ്രശ്നമായാലും ടീച്ചേഴ്സിൻ്റെ പ്രശ്നമായാലും അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ ഒരു പ്രത്യേക കഴിവുള്ള ഒരു ടീച്ചറായിരുന്നു നമ്മുടെ ശാന്ത ടീച്ചർ. അപ്പോൾ ടീച്ചറെ നമുക്ക് ഏത് രൂപത്തിൽ നമുക്ക് എങ്ങനെ നമുക്ക് ടീച്ചറെ കുറിച്ചിട്ട് പുകഴ്ത്തി പറയേണ്ട അറിയില്ല. വളരെ സത്യസന്ധമായിട്ട് തൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് നിർവഹിച്ച ഒരു ടീച്ചറായിരുന്നു നമ്മുടെ ശാന്ത ടീച്ചർ.
അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ശാന്ത ടീച്ചർ ഇപ്പോൾ നമ്മുടെ ഈ കുണ്ടൂർ സ്കൂളിൽ എച്ച് എം ആയി പ്രവർത്തിച്ച് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഇംപ്ലിമെൻറ്റിങ് ഓഫീസറായിരുന്നു, വിദ്യാഭ്യാസ രംഗത്തുള്ള ഇംപ്ലിമെൻറ്റിങ് ഓഫീസറായിരുന്നു. എന്തായാലും ടീച്ചറുടെ സേവനം നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ട ഒരു സേവനം തന്നെയായിരുന്നു. എല്ലാ ഫണ്ടുകളും കൃത്യമായി തന്നെ വിനിയോഗിക്കുകയും അത് നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകൾക്കെല്ലാവർക്കും നല്ല രീതിയിലേക്ക് അത് വിനിയോഗിക്കാൻ സാധിച്ചിട്ടുണ്ട്. ടീച്ചർക്ക് ഭാവിയിലും നല്ല രീതിയിലേക്ക് കുടുംബജീവിതം സന്തോഷപ്രദമായി തീരാൻ ദൈവ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
ശാന്ത ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സ്കൂളിൻ്റെ എല്ലാ കാര്യത്തിലും എല്ലാ അഭിവൃദ്ധിയിലും എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ കാര്യത്തിലായാലും രക്ഷിതാക്കളെയും കൂടെ അതുപോലെ തന്നെ സ്റ്റാഫിനെയും കൂടെ ചേർത്ത് ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ടീച്ചർക്ക് ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ടീച്ചറുടെ ഈ സ്കൂളിലെ ഒരു കാലഘട്ടം നല്ലൊരു കാലഘട്ടമാണ്. ടീച്ചറുടെ കാലഘട്ടത്തിലാണ് ഈ വർണ്ണക്കൂടാരം അതുപോലെയുള്ള കാര്യം കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആയിട്ട് വന്നത്. അപ്പം എന്തുകൊണ്ടും നല്ല ഈ സ്കൂളിന് നല്ലൊരു മാതൃകയായുള്ള ഒരു ടീച്ചറാണ് ശാന്ത ടീച്ചർ.
ആ, ഈ തിരിച്ചു പെൻഷനാണ്. ഞാൻ എനിക്ക് ഞാൻ ശിവ ടീച്ചർ. രണ്ട് വർഷമായിട്ടുള്ള കുണ്ടൂർ സ്കൂളിലേക്ക് വന്നിട്ട് ഞാൻ ഈ വർഷം റിട്ടയർ ആവുകയാണ്. ഉം, കുണ്ടൂർ സ്കൂളിലേക്ക് ആദ്യം വന്നപ്പോൾ എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ പത്ത് മുപ്പത്തിനാല് വർഷം ഞാൻ പാലക്കാട് ജില്ലയിൽ ജോലി ചെയ്തിട്ട് പിന്നെ തൃശ്ശൂർക്ക് എത്തിയതാണ്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഒരാഴ്ചയാണ് ആ വിഷമം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഉം, എൻ്റെ സഹപ്രവർത്തകരെ എന്നെ കുടുംബത്തിലെ അംഗമായിട്ട് അംഗീകരിക്കുകയും ഞാൻ അങ്ങനെ തന്നെ അംഗീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് ആ വിഷമമൊക്കെ മാറി. ഏഹ് നല്ല സഹപ്രവർത്തകർ, നല്ല എച്ച് എം എച്ച് എമ്മിൻ്റെ സഹകരണം പറയാനായിട്ട് ഏഹ് എനിക്ക് വാക്കുകളില്ല. അത്രയും ടീച്ചർ സഹായിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എൻ്റെ സഹപ്രവർത്തകരും എല്ലാ തരത്തിലും ഏഹ് ഞങ്ങളൊരു കുടുംബമായിട്ട് ആണ് ഇപ്പോൾ ഇവിടെ ഏഹ് നടന്നു പോരുന്നത്.
നമ്മുടെ കൊച്ചു ഗ്രാമമായ കുണ്ടൂരിലെ സാധാരണക്കാരുടെ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ പഠിക്കുന്ന ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളുള്ള കുണ്ടൂർ ഗവൺമെൻറ് യു പി സ്കൂളിൽ നിന്നും ഈ വർഷം പ്രധാന അധ്യാപികയായി റിട്ടയർ ചെയ്യുന്ന നമ്മുടെ ശാന്ത ടീച്ചറെക്കുറിച്ച് സംസാരിക്കുവാൻ കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിലൂടെ അവസരം ലഭിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ രണ്ട് മക്കളും കുണ്ടൂർ സ്കൂളിലെ ശാന്ത ടീച്ചറുടെ ശിഷ്യന്മാരായിരുന്നു. രണ്ടായിരത്തി മൂന്നിലാണ് ശാന്ത ടീച്ചർ കുണ്ടൂർ സ്കൂളിൽ അധ്യാപികയായി എത്തുന്നത്. രണ്ടായിരത്തി ഏഴിൽ എൻ്റെ മൂത്ത മകൻ സ്കൂൾ വിദ്യാർത്ഥിയായി ചെന്ന വർഷം മുതൽ ഉള്ള സ്നേഹബന്ധം ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്താറിലും അതേ തിളക്കത്തോടെ തന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ടീച്ചറുടെ റിട്ടയർമെൻറ്റിൻ്റെ ഭാഗമായി നടത്തിയ സ്നേഹവിരുന്നിൽ ഈ നാട്ടിലെ ഓരോ വ്യക്തികളോടൊപ്പം പ്രമുഖരോടൊപ്പവും ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് ടീച്ചർ റിട്ടയറായി പോകുമ്പോൾ ഈ നാട്ടിലുള്ള ഓരോ വ്യക്തികളുടെ മനസ്സിലും ടീച്ചറെക്കുറിച്ച് നല്ലൊരു വ്യക്തിത്വത്തിനുടമ എന്നും നല്ലൊരു അധ്യാപിക എന്നും കുട്ടികൾക്ക് എന്നും നല്ലത് മാത്രം ടീച്ചറെക്കുറിച്ച് ഓർക്കാനും അവസരം ഉണ്ടാക്കിയ ഇരുപത്തിമൂന്ന് വർഷത്തെ സേവനം ടീച്ചറെക്കുറിച്ച് നല്ലത് മാത്രം എല്ലാവർക്കും പറയാനുള്ള അവസരം ഇന്നും എന്നും അത് തുടർന്നും ടീച്ചറെക്കുറിച്ച് തിളക്കത്തോടെ തന്നെ ഓർക്കാനുള്ള അവസരം എന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
ഓക്കെ.